തൊണ്ണൂറ്റൊൻപത് ദിറംസിന് ഒരു ബ്രഞ്ച്, നൂറിലധികം വിഭവങ്ങൾ, ഇൻഡോ അറബിക് കോണ്ടിനെന്റൽ ഡിഷസ് ആണ്. ദുബായ് ഷെയ്ഖ് സായിദ് റോഡിൽ റെസിഡൻസ് ഇൻ ബൈ മാരിയറ്റിന്റെ നാൽപ്പത്തി മൂന്നാമത്തെ നിലയിലുള്ള പനോരമ ഹോട്ടലിലാണ് ഇങ്ങനെ ഒരു ബ്രഞ്ച് ഉള്ളത്. ശനി ഞായറും മാത്രമേ ഉള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതൽ വൈകുന്നേരം മൂന്നര വരെ ഈ ഒരു ബ്രഞ്ച് അവൈലബിൾ ആയിരിക്കും. പിന്നെ വേറൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ബ്രഞ്ചിന് വരികയാണെങ്കിൽ രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ നമുക്ക് സ്വിമ്മിംഗ് പൂൾ ആക്സസും ഉണ്ടാവും. ഇനിയിപ്പോൾ എന്തെങ്കിലും പാർട്ടിയൊക്കെ നടത്തണമെങ്കിലും ഇവിടെ ചെയ്യാം കേട്ടോ. ഒരു പന്ത്രണ്ട് പേരിൽ കൂടുതലുണ്ടെങ്കിലും നമുക്കിവിടെ പാർട്ടി അറേഞ്ച് ചെയ്ത് തരും അവർ. അതിനകത്ത് കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ബലൂൺ ഡെക്കറേഷൻ, പിന്നെ ഒരു കിലോയുടെ ഒരു cake, valet parking, digital invitation, അങ്ങനെ കുറേ ബെനിഫിറ്റ്സും നമുക്ക് തരും. ഈ ബ്രഞ്ചിന്റെ സമയത്താണ് കേട്ടോ ഇങ്ങനെ ഒരു പാർട്ടി നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. ഈ ഫുൾ ബുഫേ നമുക്ക് എൻജോയ് ചെയ്യാം. അത് പ്രൈസ് വരുന്നത് ഒരാൾക്ക് നൂറ്റി ഇരുപത്തിയൊന്ന് ദിറംസ് ആയിരിക്കും. ഏത് പാർട്ടി ആണെങ്കിലും പ്രൈവറ്റ് ആയിട്ടൊരു സീറ്റിംഗ് ഏരിയ അവർ അറേഞ്ച് ചെയ്ത് തരും. കാര്യം ഒരുപാട് സ്പേസ് ഇവിടെ ഉണ്ട്. കുട്ടികളുടെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് ഫേസ് പെയിന്റിങ്, അതുപോലെ മാസ്കോട്ട്സ് ഉണ്ടാവും. പിന്നെ അവർക്ക് റിട്ടേൺ ഗിഫ്റ്റ് ഒക്കെ ഉണ്ടാവും. ഇനി അതല്ല, ഇപ്പോൾ ഒരു ജെൻഡർ റിവീൽ അല്ലെങ്കിൽ ഒരു ബേബി ഷവർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് അരമണിക്കൂറോളമുള്ള ഗെയിംസ് അവർ അറേഞ്ച് ചെയ്ത് തരും. അതിന്റെ കൂടെ തന്നെ വരുന്ന എല്ലാവർക്കും ഒരു സുവനീർ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഈ ഒരു എമൗണ്ടിൽ നൂറ്റി ഇരുപത്തിയൊന്ന് ദിറംസ് ആണ് കേട്ടോ ഒരാൾക്ക് വരുന്ന കോസ്റ്റ്. അതിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആയിരിക്കും. പാസ്ത, ന്യൂഡിൽസ്, ഷവർമ, ഇതിന് വേണ്ടിയിട്ടൊരു ലൈവ് സ്റ്റേഷൻ ഇവിടെ ഉണ്ട്. സ്നാക്സിന്റെ ഒരു ഏരിയ ആണ് ഇത് കേട്ടോ. ഏതാണ്ട് ഇരുപത്തിയഞ്ചിലധികം സ്നാക്സ് ഉണ്ട്. അത് കൂടാണ്ട് ഐസ്ക്രീമിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് മെഷീൻ ഉണ്ട്, ചോക്ലേറ്റ് ഫൗണ്ടനും ഉണ്ട്. ഇവിടെ ചിൽഡ് സീ ഫുഡ് ബാർ എന്ന് പറഞ്ഞിട്ടൊരു സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട് കേട്ടോ. ചെമ്മീനും കൂന്തലും ഞണ്ടും കക്കയും അടക്കം എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അറിയാലോ, ഫുൾ ബുഫെ അൺലിമിറ്റഡ് ആണ്. വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള സൂപ്പുകളുണ്ട്. ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കും. പലതരത്തിലുള്ള ബ്രെഡ്സിന്റെയും അതുപോലെ കോഫി, ടീ അതിന്റെയൊക്കെ സെക്ഷനാണിത്. ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഇരിക്കുന്നത് സാലഡ്സും പിക്കിൾസും അതിന്റെ ഡ്രസ്സിങ്സും. പാലക് പനീർ, റൈസ്, ചിക്കൻ മസാല. നമുക്ക് വേണ്ടി നമ്മ നമ്മൾ മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ മാങ്ങാച്ചാറും ഉണ്ട് ഇവിടെ. Honey garlic chicken, prawns fried rice, Marriott special beef stroganoff, salmon crust. പൊട്ടേറ്റോയും ചീസും വെച്ചിട്ടുണ്ടാക്കിയ വളരെ രുചികരമായ ഒരു വിഭവമാണിത്. Potato dauphinoise, stuffed cabbage roll, kofta bel senai, vermicelli rice. ഇരുപത്തിയഞ്ചോളം variety സ്വീറ്റ്സിന്റെ സെക്ഷനാണിത്. അതിൽ ഉമ്മലിയുണ്ട്, നമുക്കൊക്കെ ഇഷ്ടമുള്ള കേക്ക്സിന്റെ പല വെറൈറ്റി ഉണ്ട്. കട്ട് ഫ്രൂട്ട്സും നട്ട്സും ബദാമും പിസ്തയും നമ്മുടെ മൂസും അടക്കം ഒരുപാട് ഉണ്ടോ, ഇരുപത്തഞ്ചോളം വെറൈറ്റി ആണ്. അതിൽ കേക്കിന്റെ അതിനൊരു പത്ത് വെറൈറ്റിയോളം ഉണ്ട്. ഇതെന്താണെന്ന് അറിയാമോ? ഇങ്ങനെ ഒരു സെപ്പറേറ്റ് സ്റ്റേഷൻ ഇവിടെയുണ്ട്. അതായത് നല്ല ഇളം ബീഫ് അതിനകത്ത് കുറേ ഹെർബ്സ് ഒക്കെ ആക്കിയിട്ട് ഇവിടെ വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ആവശ്യമുള്ളത് വന്ന് നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. അതിന്റെ സോസും ഉണ്ട്. തൊണ്ണൂറ്റി ഒൻപത് ദിറംസിന് നൂറിലധികം വിഭവങ്ങളുമായിട്ടുള്ള ഇങ്ങനെ ഒരു ബ്രഞ്ച്, അതും ഒരു ഫോർ സ്റ്റാർ ആംബിയൻസിൽ നമുക്ക് റെസിഡൻസ് ഇൻ ബൈ മാരിയറ്റിന്റെ നാൽപ്പത്തി മൂന്നാമത്തെ നിലയിലെ പനോരമ ഹോട്ടലിലാണ് ഇങ്ങനെ ഒരു ബ്രഞ്ച് ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്നിട്ടുള്ളവർക്കറിയാം, ഡൗൺ ടൗൺ ദുബായിയുടെ സൗന്ദര്യം, അതുപോലെ ബുർജ് ഖലീഫയുടെ വ്യൂ ഒക്കെ കണ്ടിരുന്ന് നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു ഏരിയ ആണിത്. അത് മാത്രമല്ല, രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ കുട്ടികളൊക്കെ ആയിട്ട് വന്നാൽ നമുക്ക് സ്വിമ്മിംഗ് പൂളും ഒക്കെ ആക്സസ് ചെയ്യാം. ഇങ്ങനെ ഒരു ബ്രഞ്ചും ആസ്വദിക്കാം. പന്ത്രണ്ട് പേരിലധികം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പാർട്ടിയും കാര്യങ്ങളൊക്കെ നടത്താം. നൂറ്റി ഇരുപത്തിയൊന്ന് ദിറംസ് ആണ് ഒരാൾക്ക് വരുന്നത് കേട്ടോ. ശനി ഞായറും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ബ്രഞ്ച്. ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതൽ വൈകുന്നേരം മൂന്നര വരെയാണ്. പക്ഷെ നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ ഏഴ് മണിക്ക് തന്നെ വന്ന് ഇവിടുത്തെ പൂളൊക്കെ ആക്സസ് ചെയ്യാം. അപ്പോൾ മറന്നു പോകണ്ട, ഞാനൊരു നമ്പർ തരാം. ഇത് വാട്സാപ്പ് നമ്പറാണ് കേട്ടോ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ, ഇതൊരു വാട്സാപ്പ് നമ്പറാണ്. അപ്പോൾ നിങ്ങളുടെ ബുക്കിങ്ങോ എന്തെങ്കിലും എൻക്വയറീസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സാപ്പ് ചെയ്താലും മതി. ആ കാര്യങ്ങളൊക്കെ ഇവർ ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് കൺഫർമേഷൻസും കാര്യങ്ങളും ഒക്കെ തരും.